പല സംസ്ഥാനങ്ങളും BJP വലിയ ആധിപത്യത്തോടു കൂടി പിടിച്ചെടുത്തപ്പോഴും ബീഹാറിൽ RJDയുടെ സീറ്റ് നില താഴ്ത്താൻ കഴിഞ്ഞിട്ടില്ല. 2015-ൽ മഹാഗഡ്ബന്ധൻ എന്ന രീതിയിൽ നിതീഷ് കുമാർ കൂടി RJDയുമായി സഹകരിച്ചപ്പോൾ 101 സീറ്റുകളിൽ മത്സരിച്ച RJD 80 സീറ്റുകൾ നേടി. RJDയുടെ സീറ്റ് നില 2020-ൽ അല്പസ്വല്പം കുറഞ്ഞെങ്കിൽ പോലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. 2025-ൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പിടിക്കാൻ കഴിയും എന്ന് RJDക്ക് ഉറപ്പുണ്ട് എന്നാണ് തേജസ്വി യാദവ് പറയുന്നത്. JDU അംഗങ്ങളിൽ ഇപ്പോൾ തനിക്ക് വിചാരിച്ചാൽ അതിലെ 45 MLA-മാരിൽ പകുതിയിലധികം പേരെ ഇങ്ങോട്ടേക്ക് ചാടിക്കാൻ കഴിയും എന്നാണ് കൃത്യമായും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ ചെയ്യാം, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാനുള്ള കെൽപ്പുമുണ്ട്. കോൺഗ്രസും RJDയും വിചാരിച്ചാൽ ഐക്യജനതാദളിനെ പിളർത്താൻ കഴിയുന്ന സാഹചര്യം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. ഞങ്ങളത് ചെയ്യാത്തതിന് കാരണം ഞങ്ങൾക്ക് വലിയ രീതിയിൽ രാഷ്ട്രീയത്തിൽ മാന്യതയുള്ളത് കൊണ്ട് മാത്രമാണ്. നിതീഷ് കുമാറിന് ഇല്ലാതെ പോയതും ആ രീതിയാണ്. നെറികേടിന്റെ ഏറ്റവും വലിയ ആൾരൂപമാണ് നിതീഷ് കുമാർ എന്ന് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ശരത് യാദവ് ഒടുവിൽ ഞങ്ങളോടാണ് അഭയം ചോദിച്ചു വന്നത്. ശരത് യാദവ് വാസ്തവത്തിൽ നിതീഷ് കുമാറിനെ മോൾഡ് ചെയ്തെടുക്കുന്നതിൽ സ്തുത്യർഹമായ പങ്ക് വഹിച്ച രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് വലിയ പരാജയം സമ്മാനിച്ചതിൽ മുഖ്യ കാരണക്കാരൻ നിതീഷാണ്. നിതീഷ് കുമാറുമായിട്ടുള്ള സാഹചര്യങ്ങൾ എല്ലാം തന്നെ RJDയിൽ വന്നപ്പോൾ തുറന്നു പറഞ്ഞ ആളാണ് ശരത് യാദവ് എന്നും കൃത്യമായി തന്നെ ഇപ്പോൾ തേജസ്വി പറഞ്ഞിരിക്കുന്നു. തേജസ്വി മറ്റൊരു കാര്യം കൂടി പറയുന്നു. നിതീഷ് കുമാർ BJPയുമായി സഹകരിക്കുന്നെങ്കിൽ സഹകരിച്ചോട്ടെ, ഞങ്ങളെ അതിന് കരിവാരി തേക്കേണ്ട കാര്യമില്ല, ഞങ്ങളൊന്നും മറന്നിട്ടില്ല. പക്ഷേ നിതീഷ് ഒരു കാര്യം ഓർമ്മ വേണം, BJPയുമായി സഹകരിച്ചാൽ നിങ്ങൾ സ്വയം പൊട്ടിപ്പൊളിയുകയുള്ളൂ. അതിന് പഞ്ചാബിന്റെ ഉദാഹരണവും മറ്റ് പല പ്രദേശങ്ങളുടെ ഉദാഹരണവും വ്യക്തമായി തന്നെ നിതീഷ് കുമാറിന് തേജസ്വി പറഞ്ഞു കൊടുത്തു. എനിക്കിപ്പോഴും പ്രതിപക്ഷ നേതാവായി ഇരിക്കാൻ ഒരു മടിയുമില്ല. നിങ്ങളുടെ കൊള്ളരുതായ്മയും നിങ്ങളുടെ കെടുകാര്യസ്ഥതയും എതിർക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ വർഷങ്ങളോളം ബീഹാറിൽ മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടും ഒരു വികസനവും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. RJD മുഖ്യമന്ത്രിമാർ ഭരിച്ചപ്പോൾ ഉണ്ടായ വികസനം മാത്രമാണ് ആകെയുള്ളത്. പാട്ന നഗരത്തിൽ പോലും ഒരു പുതിയ മെഡിക്കൽ കോളേജ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, ഇവിടെ രോഗികളുടെ ആരോഗ്യനില അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, ഇവിടുത്തെ ആരോഗ്യ മേഖലയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, തൊഴിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എല്ലാം ഏറ്റവും പിന്നാക്കാവസ്ഥയിൽ ബീഹാറിനെ കൊണ്ടെത്തിച്ചത് നിങ്ങളൊരുത്തരാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്നാണ് തേജസ്വി പറയുന്നത്.